മഴ പെയ്യുന്നതിനായി തൃശൂരിൽ പ്രത്യേക പൂജ നടത്തുന്നു തൃശൂർ നടക്കാവ് ചിറയ്ക്കൽ മഹാദേവ ക്ഷേത്രത്തിലാണ് വരുണജപം പൂജ നടത്തുന്നത് തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പുലർച്ചെ മണിയോടെയാണ് പൂജ ആരംഭിച്ചത് വരുണ ഭഗവാനെ പ്രീതിപ്പെടുത്തി മഴ പെയ്യ്ക്കാൻ ഭക്തജന കൂട്ടായ്മയാണ് ജപം സംഘടിപ്പിച്ചത് കേരളത്തിൽ മഴ കുറയുകയും ചൂട് അസഹനീയവും ആവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പൂജ സംഘടിപ്പിക്കാൻ ഭക്തജനങ്ങൾ തീരുമാനിച്ചത് ദേവന് ആയിരംകുടം ജലധാരയും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഋഷഭന് നൂറ്റെട്ടുകുടം ജലാഭിഷേകവും വടക്കുന്നാഥന് പ്രത്യേക ശങ്കാഭിഷേകവും പൂജയുടെ ഭാഗമാണ് വർഷം മുൻപാണ് സമാനമായ രീതിയിൽ പൂജ സംഘടിപ്പിച്ചത് ിൽ എന്തിൽ ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ അതിന് പുരാതനായിട്ടൊരു കാര്യപദ്ധതി കാരണമാതിരി പറഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു പ്രാർത്ഥനാ രൂപത്തിൽ ശിവ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ ഒരു ആയിരം കുടം സഹസ്രകലശാഭിഷേകം ചെയ്ത് അതിൻ്റെ ശിഷ്ടജലം കൊണ്ട് അവിടുത്തെ വരുണിന്റെ വലിക്കല് അതിനെ മൂര എന്നാണ് പറയുക അതൊരു പഞ്ചരം വെച്ച് അതിൻ്റെ ഉള്ളിൽ ജലം നിറച്ച്